Mohanlal mohanlal mohanlal. അതെ, നമ്മുടെ lalettan ന്റെ പുതിയ ചിത്രം thudarum. മഹത്തായ ഒരു സിനിമ. അതായത് തരുൺ മൂർത്തി സംവിധാനം ചെയ്ത lalettan ന്റെ പുതിയ ചിത്രം. എമ്പുരാന് ശേഷം വന്ന lalettan ന്റെ ചിത്രം എന്തായാലും പ്രേക്ഷകർക്കിടയിൽ ഭയങ്കര പേരും കാര്യമൊക്കെ ആയിട്ടുണ്ട്. അവസാനം സിനിമ വലിയൊരു ഹിറ്റിലേക്കൊക്കെ നീങ്ങുകയാണ്. തിയേറ്റർ നിറയെ ആളുകളാണ്. അതുപോലെ ടിക്കറ്റൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. അതാണ് mohanlal ഇൻ്റെ ഒരു സിനിമ വരുമ്പോൾ ആ സിനിമ ക്ലിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാനില്ല, അതൊരൊറ്റ കയറ്റമായിരിക്കും. തരുൺ മൂർത്തി എന്ന് പറയുന്ന സംവിധായകനിൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം അദ്ദേഹം കാത്തു സൂക്ഷിച്ചു. കാരണം തന്നതൊരു ഒന്നൊന്നര ഹിറ്റാണ്. mohanlal, ശോഭന, തോമസ് മാത്യു, അതുപോലെ തന്നെ ഒരു കൂട്ടം അഭിനേതാക്കൾ ഒന്നിച്ചു ചേർന്ന് വന്നപ്പോൾ ഉണ്ടായതൊരു മഹാവിസ്മയം തന്നെ. mohanlal ഇൻ്റെ അഭിനയ പ്രതിഭാസവും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്നാ പറയുന്നത്, നമ്മളീ പറയുന്ന പലതരത്തിലുള്ള രസങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹം ഇപ്പം പറ്റുന്നില്ല, അദ്ദേഹത്തിനെ കൊണ്ട് പറ്റത്തില്ല, മുഖത്ത് എക്സ്പ്രഷൻസ് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരുന്ന കുറേ ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്കിടയിലേക്കാണ് ഈ സിനിമ വന്നത്. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ പുരികം, ബാക്കി മുഖത്തിൻ്റെ മറ്റ് ഭാഗങ്ങൾ, ശരീരം ഫുള്ള് എക്സ്പ്രഷൻസ് വരുന്ന രീതി നമ്മൾ കാണുമ്പോൾ തന്നെ അറിയാം ഇദ്ദേഹത്തിൻ്റെ എന്നാ പറയുന്നത് ആ ഒരു നടന വിസ്മയം, mohanlal ഇൻ്റെ ആ ഒരു നടിപ്പ് ഒരിക്കലും മായത്തില്ല. കാരണം നല്ലൊരു പണി അറിയാവുന്ന സംവിധായകൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ സംഗതി ഓക്കെ ആണെന്നുള്ളത് മനസ്സിലായി. കാരണം എന്നാൽ ഒന്നാം തന്നെ ഒരു ഫാമിലി ഡ്രാമയാണ് സിനിമ. ഫസ്റ്റ് ഹാഫ് നല്ല രസമായിട്ട് അദ്ദേഹത്തിൻ്റെ ഫാമിലി എന്താണോ, അദ്ദേഹത്തിൻ്റെ പരിപാടികൾ എന്താണ്, കാർ ഓടിക്കുന്ന ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ ഒരു രീതി, ജീവിത രീതിയൊക്കെ ഭയങ്കര രസകരമായ രീതിയിൽ കാണിച്ചു തന്ന് പോയിട്ടുണ്ട്. ഇൻ്റർവെല്ലിനോടടുത്ത് വരുമ്പോഴത്തേക്കുമാണ് സംഗതി ഒരു പഞ്ചൊക്കെ തരുന്നത്, ഒരു ഇൻ്റർവെൽ പഞ്ചുണ്ട്. അതിനുശേഷം നമ്മുടെ സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ പടം അങ്ങോട്ട് ത്രില്ലിങ് മൂഡാണ്, ഒരു രക്ഷയില്ല. mohanlal നമ്മളിങ്ങനെ കോരി തരിപ്പിക്കുന്ന ടൈപ്പ് ഒരു സിനിമയാണ്. ആ സിനിമ ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക, നമ്മളിങ്ങനെ ഉദ്യോഗത്തിൻ്റെ മുൾമുനയിൽ നിർത്തുക എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, ആ ഒരു ലെവലിലേക്കാണ് സിനിമ പോകുന്നത്. നമുക്ക് ഒരല്പം എന്താ പറയുന്നത്, നമുക്ക് നെഞ്ചിടിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടാകും. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിലൊരു ഭാഗത്ത് പറയുന്നുണ്ട്, ഒറ്റയാൻ്റെ കാര്യം പറയുന്നുണ്ട്. mohanlal ശരിക്കും ഒരു ഒറ്റയാനായിട്ട്, ഒറ്റയാൻ ഇടഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ ആ ചവിട്ടി കൂട്ടുക എന്നുള്ളത് അല്ലേ, ആ ഒരു രീതിയാണ് അവസാനം mohanlal ഒരു ഒറ്റയാൻ്റെ രീതിയിൽ തൻ്റെ മുന്നിലുള്ള എന്താ പറയുന്നത് വില്ലന്മാരെ എല്ലാം സെറ്റാക്കുന്ന പരിപാടിയുണ്ട്, ഇടിച്ച് കൂട്ടുന്ന പരിപാടിയുണ്ട്. നമ്മൾ ഇടിക്കണം, ഇടി കൊടുക്കണമെന്ന് വിചാരിക്കുന്ന സമയത്ത് ഇടി പൊട്ടും. ആ ഇടി എന്നൊക്കെ പറഞ്ഞ സ്റ്റണ്ടൊക്കെ ചെയ്ത് വെച്ചേക്കുന്ന ഭയങ്കര രസമായിട്ടാണ് ചെയ്തേക്കുന്നത്. നമുക്ക് തോന്നും ആ ഇടി കൊള്ളുമ്പോൾ അതിൻ്റെ ഒരു പവറും എഫക്റ്റും ഒക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ അത്രയ്ക്ക് കിടിലായിട്ടാണ് ആ സിനിമ വന്നിരിക്കുന്നത്. എന്തായാലും നല്ല രസമായിട്ട് എല്ലാം ചിത്രീകരിച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്.
കഥാസന്ദർഭത്തിനനുസരിച്ച് വന്നിരിക്കുന്ന ഒരു കാര്യമാണത്. അപ്പോൾ ഭയങ്കര നല്ല രസമായിട്ട് നല്ല രീതിയിൽ അതിന്റെ DOP camera ചെയ്തിരിക്കുന്ന ഷാജുകുമാറാണ്, ഒരു രക്ഷയില്ല. പിന്നെ തരുൺമൂർത്തിയും KR സുനിലും കൂടെ ചേർന്ന് എഴുതിയിരിക്കുന്നതാണ്. പിന്നെ രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്ത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്തായാലും കുറേ നാളുകൾക്ക് ശേഷമാണ് mohanlal ഇന്റെ ഒരു കിടുക്കാച്ചി സിനിമ വന്നിരിക്കുന്നത്. കാരണം നമ്മൾ പ്രതീക്ഷയോടുകൂടി കണ്ട പല സിനിമകളും അത്രയ്ക്ക് അങ്ങോട്ട് പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടില്ല. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ സിനിമയുടെ കാര്യമാണെങ്കിൽ പറയുകയാണെങ്കിൽ പോലും പല രീതിയിൽ പല പ്രതിസന്ധികളും നേരിട്ടതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം റിലീസ് പല തവണയായിട്ട് മാറ്റി വെക്കേണ്ടി വന്നു. കാരണം OTTയിൽ ബിസിനസ് നടക്കുന്നില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾക്കിടയിലാണ് ഈ ഒരു പൊന്ന്, അതായത് ഈ ഒരു ജമ്മെന്ന് പറയും ഈ ഒരു സിനിമ ഇങ്ങനെ മാറ്റി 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 വെച്ചത് എന്തിനാണെന്ന് അറിയത്തില്ല. അവസാനം അത് ഇറങ്ങി അതൊരു വലിയ പടമാണ്, കിടിലം പടം. അത് എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണാം. കാരണം നമ്മൾക്കറിയാം mohanlal ഇന്റെ ഒരു സിനിമ ഹിറ്റാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർ തിയേറ്ററിലേക്ക് ഒഴുകി സിനിമ കാണാൻ പോകും. കഴിഞ്ഞ പടം വലിയ ബാനറിൽ വന്ന ഒരു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയുണ്ട്. അത് അത്ര അങ്ങോട്ട് നമ്മൾ കണ്ടിട്ട് എല്ലാവർക്കും ഒരു മിക്സഡ് review ആണ് നമുക്ക് കിട്ടിയത് മൊത്തത്തിൽ. പക്ഷെ അതിന്റെ എല്ലാം കൂടെ കേട് തീർത്തിട്ടാണ് ദേ ഇങ്ങനൊരു സിനിമ വന്നത്. ഇതൊക്കെയാണ് സിനിമ, ഇങ്ങനെയാണ് സിനിമ ചെയ്യേണ്ടത്. അങ്ങനെ lalettan തിരിച്ചു വന്നിട്ടുണ്ട്. തിരിച്ചു വരികയല്ല, അദ്ദേഹം ഇവിടെ ഉണ്ട്. അദ്ദേഹത്തിനെ നല്ല രീതിയിൽ പണിയെടുപ്പിക്കാൻ അറിയാവുന്ന ഒരു സംവിധായകന്റെ കയ്യിലോട്ട് കിട്ടിയപ്പോൾ ദേ കിടക്കുന്ന lalettan എന്തൊക്കെയാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. നടനവിസ്മയം mohanlal വിസ്മയിപ്പിച്ചിരിക്കുകയാണ്. കിടിലൻ സിനിമയാണ്, thudarum. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. Thank you.